സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
അഭയാർത്ഥി ക്യാമ്പുകളിലും ഭക്ഷണ വിതരണ കേന്ദ്രങ്ങളിലുമടക്കം ബോംബ് വർഷിച്ച് ദിനേന നൂറുകണക്കിന് സ്ത്രീകളെയും കുട്ടികളെയും കൊല നടത്തുന്ന ഇസ്രായേൽ അമേരിക്കൻ നടപടികളിൽ വണ്ടൂരിൽ പ്രതിഷേധം. അൽഫാറൂഖ് മസ്ജിദ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അങ്ങാടിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് ശേഷമായിരുന്നു പ്രതിഷേധം. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ നടക്കുന്ന അക്രമങ്ങൾക്കെതിരെ പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകളും നടന്നു. പ്രതിഷേധ പരിപാടികൾക്ക് ഇമാം അബ്ദുൾ സലാം വാണിയമ്പലം, പി ജാഫർ, സി മുജീബ് റഹ്മാൻ, സി കെ ജുബൈർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ make over and rental studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.